ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ shirdi യാത്രയുടെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് മുംബൈയിൽ നിന്ന് shirdi വരെയുള്ള യാത്രയും പിന്നെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് shirdi സായിബാബയുടെ അവിടുത്തെ annadaanam ത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു saibaba ഉണ്ടല്ലോ, അവിടെ ഒരാൾ പോലും പട്ടിണിയായിട്ട് നിൽക്കേണ്ടി വരില്ല. അതായത് saibaba യുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭക്ഷണം കിട്ടും അന്നൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇതൊക്കെയാണ് വിഭവങ്ങൾ കേട്ടോ. നല്ല കടലക്കറി, സാമ്പാർ, അതുപോലെ തന്നെ ഒരു മസാലക്കറി പോലത്തെ ഒരു കറിയും ഉണ്ടായിരുന്നു. പിന്നെ ചോറ്, ചപ്പാത്തി, ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടുത്തെ ഭക്ഷണം. അതും നല്ല വെരി ക്ലീനും നീറ്റുമായിട്ടുള്ള ഒരു ഏരിയ ആണ്. വളരെ വലിയൊരു ഡൈനിങ് ഹാളിലാണ്. ഒരേ സമയം ഒരുപാട് പേർക്ക്, പതിനായിരക്കണക്കിന് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഹാളായിരുന്നേ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അവിടുത്തെ ആ ഡൈനിങ് ഹാളും അവിടുത്തെ ഭക്ഷണമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ.